പ്രതിഷേധം, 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 പ്രതിഷേധം.
സ്കൂളിനരികെ മദ്യശാല തുറന്നതിനെതിരെ പ്രതിഷേധ റാലി. 8.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പ്രവർത്തന മികവിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരം നേടിയിട്ടുള്ള ആലുവ ചുണങ്ങംവേലി സെന്റ് ജോസഫ് യുപി സ്കൂളിനരികെ മദ്യശാല തുറന്നതിൽ പ്രതിഷേധിച്ചാണ് വമ്പിച്ച ബഹുജന പ്രതിഷേധ റാലി നടത്തിയത്. റാലിയിൽ സ്കൂൾ പിടിഎ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ, എടത്തല, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാർ അടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സ്കൂൾ അങ്കണത്തിൽ നിന്നാരംഭിച്ച റാലി ബാറിനു മുന്നിലെത്തി പ്രതിഷേധിച്ചു. സ്കൂൾ ഗേറ്റിനു മുന്നിൽ നടത്തിയ സമാപന യോഗത്തിൽ അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ഇങ്ങനൊരു പ്രതിഷേധം നമ്മളെ കൊണ്ട് നിർബന്ധിതമായി ചെയ്യിപ്പിച്ചൊരു പ്രതിഷേധമാണ്. കാരണം ഇവിടെ ഈ സ്കൂളിന്റെ വിളിപ്പാടകലം ഇവിടെ നോക്കിയാൽ നമുക്കറിയാം, ആ ഹോട്ടലും ബാറും. ഈ ഹോട്ടലും ബാറും നമുക്കറിയാം, ഒരു വിദ്യാലയത്തിന് മുമ്പിൽ ഇങ്ങനെ ബാറ് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്തത്. അപ്പൊ പറയും നിയമമുണ്ടെന്ന് പറയും. നിയമമുണ്ടായിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് വിവേകമാണ് വേണ്ടത്. ഭരണാധികാരികൾ, ഒരു വിവേകമുള്ള ഭരണാധികാരിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമാണെങ്കിൽ ഒരു കാരണവശാലും, പ്രത്യേകിച്ചും ഇത്തരം ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുമ്പിൽ ഒരു ബാറ് അനുവദിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഞാനും അതുപോലെ തന്നെ ഇവിടുത്തെ സിസ്റ്റേഴ്സും മറ്റ് പിടിഎ ഭാരവാഹികളും മറ്റുള്ള ബന്ധപ്പെട്ട ആളുകളും വിദ്യാഭ്യാസ മന്ത്രിയെ ഞങ്ങൾ കണ്ടു, എക്സൈസ് മിനിസ്റ്ററെ കണ്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സ്കൂൾ പ്രധാന അധ്യാപിക ജസ്പ്രിയ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം PMA. Latheef, Edathala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.എ. അബ്ദുൽ ഖാദർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എം.എ. അജീഷ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president advocate K A. Antony, PTA president Biju Sebastian, block member Lissy Sebastian, Congress മണ്ഡലം president N M. Ashraf, ward member Shiny Tomy, Keezhmad ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം.എം. സാജു, കെ.എ. ജോയി, CO മോളി ടീച്ചർ എന്നിവർ സംസാരിച്ചു.
ഇത്രമാത്രം കുട്ടികൾ പഠിക്കുന്നതാണ്. ഇത്രമാത്രം അതുപോലെ തന്നെ വലിയ പ്രതിഷേധം ഈ സമൂഹത്തിലുണ്ട്. കാരണം ഇത് നമുക്കറിയാം, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമമാണ്. എടത്തല പഞ്ചായത്തിന്റെയും കീഴ്മാട് പഞ്ചായത്തിന്റെയും പ്രദേശം അടങ്ങുന്ന ഒരു ഗ്രാമമാണ്. വീടുകൾ തിങ്ങിപ്പാർക്കുന്ന, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇങ്ങനെ ബാറ് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്ത.
ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടതും ഞാനും ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് ഗവൺമെന്റിന്റെ നയം മാറ്റണം. 50 മീറ്റർ ആണ് ചുറ്റളവിൽ എന്നുള്ള ഗവൺമെന്റിന്റെ ആ നയം, ആ തീരുമാനം മാറ്റണം. UDFന്റെ സർക്കാരിന്റെ കാലത്ത് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ അധികാരത്തിലേറിയപ്പോൾ അന്ന് ഞാൻ ആദ്യമായി MLA ആയി വരുന്ന സമയമാണ്. അന്ന് 50 മീറ്റർ ഉണ്ടായിരുന്നപ്പോൾ അത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വന്നപ്പോൾ ശ്രീ കെ ബാബു ആണെന്ന് എക്സൈസ് മന്ത്രി. അന്ന് ഇതുപോലെ പലതരങ്ങളിലും ആവശ്യങ്ങൾ ഉന്നയിച്ചതിന്റെ ഭാഗമായി അന്ന് അത് 200 മീറ്ററാക്കി അന്നത്തെ സർക്കാർ തീരുമാനമെടുക്കുന്ന ആ സാഹചര്യമുണ്ടായി. പിന്നീട് ആ സർക്കാർ മാറിയതിനു ശേഷമാണ് അടുത്ത സർക്കാർ വന്നപ്പോഴാണ് അത് വീണ്ടും 50 മീറ്ററാക്കി ചുരുക്കിയത്. തീർച്ചയായിട്ടും അന്ന് അതിന്റെ പ്രതിഷേധങ്ങൾ നാനാഭാഗത്തു നിന്നും ഉണ്ടായതെങ്കിലും സർക്കാർ അതിന് പിന്മാറുന്ന സാഹചര്യം ഉണ്ടായില്ല. അതാണ് ഞാൻ പറഞ്ഞത്, സർക്കാർ ഇതിനകത്ത് നയം മാറ്റണം. 50 മീറ്റർ എന്നുള്ളത് ആ നേരത്തെ ഉണ്ടായിരുന്ന 200 മീറ്ററിലേക്ക് ആക്കിയാൽ, ഞാൻ പറഞ്ഞ 100 മീറ്റർ ആണെങ്കിൽ പോലും ഈ ബാറോട് വരില്ല. അപ്പോൾ 200 മീറ്ററിലേക്കോ അല്ല അതിൽ കൂടുതൽ മീറ്ററിലേക്കോ, നമുക്കറിയാം ഇപ്പൊ ഇവിടെ മദ്യപാനമൊന്നും നിരോധിച്ചിട്ടൊന്നുമില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ മദ്യം കൊടുക്കാൻ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് മിനിമം 200 മീറ്റർ ചുറ്റളവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ആ 200 മീറ്ററിലേക്ക് മാറേണ്ട സാഹചര്യം ഉണ്ടാണെന്നാണ് എനിക്ക് സർക്കാരിനെ ഓർമ്മപ്പെടുന്നത്. ഞങ്ങളത് ബന്ധപ്പെട്ട അധികാരിയുടെ ശ്രദ്ധയിലും ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ പറയുകയുണ്ടായി. ഇവിടെ മാത്രമല്ല, ഇപ്പൊ തൊട്ടടുത്ത് നമുക്ക് തോട്ടുമുഖത്ത് അവിടെ നമുക്കറിയാം മഹാരാജ സ്കൂള്, തൊട്ടപ്പുറത്തെ പള്ളി, ആരാധനാലയങ്ങൾ, അങ്ങനെ അങ്ങനെ ജനങ്ങൾ പോപ്പുലറായിട്ടുള്ള ജനങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ്, ജനങ്ങൾ എടുക്കുന്ന സ്ഥലമാണ്, നല്ല പോപ്പുലേഷൻ ഉള്ള സ്ഥലമാണ്. അവിടെയും ഇതുപോലെ ബാർ അനുവദിച്ചു. അന്നും അവരും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അന്ന് അവരും ഈ നിവേദനങ്ങൾ ഈ പറഞ്ഞ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുക്കുകയുണ്ടായി. എന്തായാലും സർക്കാർ കണ്ണു തുറക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ. അധികാരികൾ, ബഹുമാനപ്പെട്ട മന്ത്രി ഇടയിലും കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി അദ്ദേഹം പറഞ്ഞ് ഇത് എക്സൈസ് കമ്മീഷണറെ കൊണ്ട് ഞാൻ റിപ്പോർട്ട് തേടാം, എന്താണ് അതിനകത്ത് ന്യൂനതകളുണ്ടോ എന്ന് പരിശോധിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അന്വേഷിച്ച് അത് എക്സൈസ് കമ്മീഷൻ റിപ്പോർട്ട് തരാമെന്ന്. പക്ഷേ അവിടെ ഈ നിയമം അതിനകത്ത് 50 മീറ്റർ എന്ന് പറയുമ്പോൾ കൊടുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ല. ഇത് പ്രത്യേകിച്ചും ഇവിടെ ഒരു വിദ്യാലയം, രണ്ട് ബാറിനും ആ തൊട്ടടുത്ത വിദ്യാലയങ്ങൾ, കുട്ടികൾ ഇതിൽ പോകുമ്പോൾ ഒക്കെ ഇപ്പൊ ഇതിൽ പല ആളുകളൊക്കെ വരാനും പലതൊക്കെ പല സാഹചര്യവും നമുക്ക് ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇത് പിൻവലിക്കണമെന്നാണ് എനിക്ക് ഈ തരുണത്തിൽ. മറ്റു രാഷ്ട്രീയമായ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും ഇവിടുത്തെ ജനമനസ്സ്, എല്ലാവരുടെയും ആഗ്രഹം, എല്ലാ ജനങ്ങളുടെയും ആഗ്രഹം ഈ ബാറ് ഇവിടുന്ന് മാറ്റണമെന്നാണ് ആഗ്രഹം. നമുക്ക് ഹോട്ടൽ തുടങ്ങുന്നതിനോ അവർ ബിസിനസ് തുടങ്ങുന്നതിനോ നമുക്ക് ആരും എതിരല്ല. അപ്പൊ ആ ഹോട്ടല് തുടങ്ങിയപ്പോൾ ഞങ്ങളൊക്കെ അവിടെ പോയ ആളുകൾ. പക്ഷേ നമുക്കറിയാം, ഇത് ഒരു കാരണവശാലും ബാറ് അനുവദിക്കാൻ പാടില്ല, അത് മാറണമെന്നാണ് എനിക്ക് ഒരിക്കൽ കൂടി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധ സമരം, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു പ്രതിഷേധ സമരത്തിലേക്ക് നമ്മളെ വലിച്ചിഴച്ചതാണ്.
Powran News Bureau, Aluva.